ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, വല്ലവിധേനയും കർത്താവിന്റെ വരവെങ്കിൽ എടുക്കപ്പെടണം. അവൻ ദൈവത്തെ ആരാധിക്കാൻ സഭയിൽ വരുന്നു, ദൈവത്തെ ആരാധിക്കുന്നു. ആഭ്യന്തര കാര്യങ്ങളിലൊന്നും അവൻ ഇടപെടുന്നില്ല, കസേരക്കടിയില്ല, ആവശ്യമില്ലാത്ത കലഹമില്ല, ഇതൊന്നും അവന്റെ ശ്രദ്ധയിൽപ്പെടുന്നില്ല. അവൻ ദൈവത്തെ ആരാധിക്കുന്നു, കർത്താവിന് മഹത്വം കൊടുക്കുന്നു, വിശുദ്ധിയും വേർപാടും പാലിച്ച് ജീവിക്കുന്നു. കുറുകിയിറങ്ങി കാത്തിരിക്കുന്ന കുറുപ്രാവിനെ പോലെ കർത്താവിന്റെ വരവിനായി പ്രത്യാശിച്ചിരിക്കുന്ന ഒരു കൊച്ചുകൂട്ടം എല്ലാ സംഘടനയ്ക്കകത്തുമുണ്ട്. ചർച്ച് ഓഫ് ഗോഡിന്റെ അകത്തുണ്ട്, IPCക്കകത്തുണ്ട്, AGക്കകത്തുണ്ട്, ഷാരന്റെ അകത്തുണ്ട്. ഇതിന്റെ അകത്തൊരു കൊച്ചുകൂട്ടം കർത്താവിന്റെ വരവിനായി കുറുകിനിറങ്ങി കാത്തിരിക്കുന്ന കുറുപ്രാവിനെ പോലെ കാത്തിരിപ്പുണ്ട്. അവരുടെ പേരാണ് സഭ. അല്ലാതെ ഈ സംഘടനയെ കൊണ്ടുപോകാനല്ല യേശു വരുന്നത്. ചിലരുടെ ചിന്ത കാഹളം ധ്വനിക്കും, AGക്കാരെല്ലാം പറന്നു വരും, ചർച്ച് ബോർഡുകാരെല്ലാം പറന്നു വരും, IPCക്കാരെല്ലാം ചുമ്മാതാ. കസേരക്കടിക്കുന്ന സകല ചെകുത്താന്മാരും ഇവിടെ കിടക്കും. കർത്താവിന്റെ വരവിനായി കാത്തിരിക്കുന്ന, തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായെന്ന ദൈവവചനം. അതുകൊണ്ട് തെറ്റിദ്ധരിക്കരുത്. ഇത് ഞാൻ പബ്ലിക്കിൽ പറയാൻ കാരണം പൊതുസമൂഹത്തിന് ഇത് അറിയാത്തത് കൊണ്ട് അവർ വിചാരിക്കും പള്ളി പോകുന്നവരെല്ലാം ബന്ദിക്കോസുകാരത് വിചാരിച്ച് ഈ വട്ടന്മാർ കാണിക്കുന്നതെല്ലാം ഒരുമിച്ച് കെട്ടി നമ്മുടെ തലയിലോട്ട് വെക്കും. അത് വരാതിരിക്കാനാണ് ഇനിയുള്ള കാലം വേർതിരിച്ച് പറയുന്നത്. ചർച്ചിൻ്റെ അകത്ത് വരുന്നതെല്ലാം രക്ഷിക്കപ്പെട്ടതല്ല. Praise the Lord. ഇപ്പോ മൂന്ന് ചിന്ത ഞാൻ അവിടെ വിടുന്നു. നാലാമത്തെ ചിന്ത സഭയോട് ചേർത്തുകൊണ്ടിരുന്നു എന്നാണ് വായിച്ചത്. ഏതാണ് ഈ സഭ? അതാണ് ഇന്ന് രാത്രി എന്റെ ചിന്ത. 2002 ഞാൻ ഈ വിശുദ്ധ വേദപുസ്തകം കരങ്ങളിൽ എടുക്കുവാൻ അവസരമുണ്ടായത്. അതിനു മുമ്പ് വരെ ഇവിടെ പരിചയപ്പെടുത്തിയതുപോലെ ഒരു പാരമ്പര്യ ഇസ്ലാമിക കുടുംബത്തിലാണ് ഞാൻ ജനിച്ചു വളർത്തപ്പെട്ടത്. എൻ്റെ വീട്ടിൽ ബാപ്പയും ഉമ്മയും രണ്ട് പെങ്ങന്മാരും ഉമ്മയുടെ ചേട്ടത്തി, ഞങ്ങളുടെ ഭാഷയിൽ മൂത്തുമ്മ എന്ന് വിളിക്കും, നിങ്ങൾ വല്യുമ്മ, നിങ്ങൾ വല്യമ്മച്ചി എന്ന് പറയുന്ന പോലെ, അങ്ങനെ ഒരു വല്യമ്മയായി വളർക്കുന്ന കുടുംബം. ആ കുടുംബത്തിൽ ചെറിയ പ്രായം തൊട്ടേ മാതാപിതാക്കളൊക്കെ കാണിച്ചു തന്ന വിശ്വാസങ്ങൾ അനുസരിച്ചാണ് ജീവിച്ചു വന്നത്. ചെറിയ പ്രായത്തിൽ തൊപ്പിയിട്ട് മദ്രസയിലേക്ക് കടന്നുപോയ ബാല്യകാലം. മുസ്ലിം സഹോദരങ്ങളൊക്കെ ഈ നാട്ടിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. രാവിലെ ഒരു 6-7 മണിയൊക്കെ ആകുമ്പോൾ ഇങ്ങനെ തൊപ്പിയൊക്കെ ഇട്ട് ഇങ്ങനെ റോഡിൽ കൂടെ കുഞ്ഞുങ്ങളിങ്ങനെ കടന്നു പോകുന്ന ഒരു ചന്തമാണ്, നല്ല കാഴ്ചയാണ്. അതെന്തിനാന്ന് ചോദിച്ചാൽ ഉത്തരം മതപഠനത്തിനായി, മതം പഠിക്കുക എന്ന് പറഞ്ഞാൽ വേദപുസ്തകം ഇങ്ങനെ പറഞ്ഞു, യഹോവ നല്ലവനെന്ന് രുചിച്ചറിയണം. ചിലര് പഠിച്ചറിയാൻ നടക്കുകയല്ല. നമ്മള് ഇപ്പൊ മീഡിയ ഒക്കെ തുറന്നു കഴിഞ്ഞാൽ യേശു ക്രിസ്തു ദൈവമാണോ, പ്രവാചകനാണോ, സംവാദം. ഈ സംവാദം നടത്തി ഇന്ന് വരെ ഒരുത്തനും നിങ്ങൾ പറഞ്ഞത് ശരിയാ, ഞാൻ തോറ്റെന്ന് പറഞ്ഞ ചരിത്രമില്ല. നടത്തി തോറ്റാലും ഇവൻ അപ്പുറത്ത് പറഞ്ഞുകൊണ്ട് കിടക്കും ഞങ്ങളാ ജയിച്ചത്, മറ്റവനും അപ്പുറത്ത് പറഞ്ഞുകൊണ്ട് കിടക്കും ഞങ്ങളാ. അല്ലാതെ ഒരു കുന്തവും നടന്നിട്ടില്ല. ദൈവത്തെ പഠിച്ചറിയാനല്ല പറഞ്ഞത്, ദൈവത്തെ രുചിച്ചറിയണം. ജീവനുള്ളൊരു ദൈവമുണ്ടെന്ന് 2002 ഈ വേദപുസ്തകം കരങ്ങളിൽ എടുത്തപ്പോൾ മനസ്സിലായി. ആ അനുഭവം എന്താണെന്ന് കേൾക്കാൻ ചില ആളുകൾ യോഗത്തിന് വരാറുണ്ട്, സാക്ഷ്യം കേൾക്കാൻ. പക്ഷെ ഇതല്ലേ അവസ്ഥ, നേരമില്ല, പറയാൻ ഒക്കുകയില്ല. അല്ലെ 3 ദിവസം വിളിച്ചാൽ മതി പറയാം.
അപ്പോ ആ അനുഭവങ്ങൾ നിമിത്തം ബൈബിൾ കരങ്ങളിൽ വന്ന് 2002 വെളിച്ചം പാത്തും ഇത് വായിക്കാൻ തുടങ്ങി. ഒരു ദിവസം ഉമ്മ പിടിച്ചു, ജമീല ബീവി, എന്റെ റബ്ബേ, ഈ ഇബ്ലീസിനെയൊക്കെ ഇതിന്റെ അകത്ത് വിളിച്ചു കയറ്റി എന്തിനുള്ള പുറപ്പാടാണോ എന്ന് പറഞ്ഞ് ആകെ ബഹളമുണ്ടാക്കിയ ഉമ്മ കൃപയാൽ ഇന്ന് എവിടെ പ്രാർത്ഥനയുണ്ടെന്ന് തപ്പി നടക്കുകയാണ് അമ്മ. സ്തോത്രം. അത് ചില കമ്പനിക്കാർ പരസ്യം പറയാറുണ്ടായി, ഞങ്ങൾക്ക് മറ്റ് ബ്രാഞ്ചുകൾ ഇല്ല എന്ന് പറഞ്ഞ പോലെ ഈ പുസ്തകത്തിന്റെ മാത്രം പ്രത്യേകതയാണ് ഇത് എതിർക്കുന്നവനെല്ലാം ഇത് ചുമക്കും. മനസ്സിലായോ? അതാ ഈ പുസ്തകത്തിന്റെ പ്രത്യേകത. ഇതിനെ എതിർക്കുന്നവരെല്ലാം ഇത് ചുമക്കും. സംശയമുണ്ടെങ്കിൽ ദേ ഇവിടെ ഇരിക്കുന്ന സഹോദരിമാരെ ഇങ്ങോട്ട് വിളിച്ച് മൈക്ക് 10 എണ്ണത്തെ ഇങ്ങോട്ട് വിളിച്ച് നിർത്തി മൈക്ക് കൊടുത്താൽ അതിൻ്റെ അകത്തൊരു 8 എണ്ണവും പറയുന്നൊരു ഡയലോഗ് ഞാൻ പറയാം. ചത്താലും എന്നെ പെന്തിക്കോസി ആക്കാവുന്ന നീ ആ വിചാരിക്കണ്ടടി എന്ന് പറഞ്ഞ ഐറ്റമായി ഇരുന്ന് കൊട്ടുന്നേ. മനസ്സിലായോ? ഇതൊന്നും ആർക്കും ഇഷ്ടമല്ലായിരുന്നേ. കൃപയാൽ ഇതിൻ്റെ അകത്ത് വന്നു. വന്നതിൽ അഭിമാനിക്കുന്നു കേട്ടോ, അഭിമാനിക്കുന്നു. ലോകം മുഴുവൻ നിന്ദിക്കുമ്പോഴും പരിഹസിക്കുമ്പോഴും കളിയാക്കുമ്പോഴും ഒരു പെന്തക്കോസ്തുകാരനാണ് എന്ന് പറയുവാൻ ഇന്ന് രാത്രി അഭിമാനിക്കുന്നു. Praise the Lord. അങ്ങനെ 2002 ഞാനിത് വായിക്കാൻ തുടങ്ങി. ഇന്ന് രാത്രി അഭിമാനത്തോടെ വാരിശ്ശേരി ദേശത്തോട് പറയാം, വായിക്കും തോറും വായിക്കും തോറും ഈ ബൈബിൾ അങ്ങ് ചേർത്ത് പിടിക്കാൻ ഒരു ആവേശമുണ്ടായി. ചോദിക്കുക, എന്ത് പ്രത്യേകതയാണോ ഈ പുസ്തകത്തിനുള്ളത്? കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പ് ഞാൻ മലപ്പുറം ജില്ലയിൽ മേലാറ്റൂർ എന്ന് പറഞ്ഞ പട്ടണത്തിൽ പരസ്യയോഗത്തിൽ പ്രസംഗിക്കാൻ പോയി. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള അതാ കേട്ടോ, കവലകളിൽ പ്രസംഗിക്കും. പോൾസൺ കണ്ണൂർ എന്ന് പറഞ്ഞ പാട്ടുകാരൻ ടീമുമാണ് പാടിയത്. പിന്നെ അദ്ദേഹത്തിന്റെ പാട്ടും നമ്മുടെ പ്രസംഗമൊക്കെ ആയിട്ട് അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ചില സഹോദരങ്ങൾ യോഗം കഴിഞ്ഞ് പരിചയപ്പെടാൻ എടുത്തു വന്നു. എന്നോട് ചോദിച്ചു, ഷമീറെ, എന്നാലും നീ എന്തിനാണ് ക്രിസ്ത്യാനിയാകാൻ പോയത്? അവർ എന്നാ ചോദിക്കുന്നത്, നീ എന്തിനാ പറഞ്ഞേ ക്രിസ്ത്യാനിയാകുന്നു? അപ്പൊ അവര് സമ്മതിക്കുന്നു, ഇപ്പൊ ഞാൻ ആരാ? പക്ഷെ നമ്മുടെ അകത്ത് പലർക്കും അത് സമ്മതിക്കാൻ പറ്റുന്നില്ല. അതെന്താന്നാ ഞാൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. പോട്ടെ. അപ്പൊ അവര് ചോദിക്കും, ഇത്രയും താല്പര്യം തോന്നാൻ അല്ലെങ്കിൽ ഇത്രയും ആവേശം തോന്നാൻ ഈ പുസ്തകത്തിന് എന്താ പ്രത്യേകത? ഇന്ന് രാത്രി വാരിശ്ശേരിയോട് പറയാം, ഷമീർ അബ്ദുൽ സലാമിനും ശ്രീലേഖയ്ക്കും അനീഷ് കാവാലത്തിനുമൊക്കെ ഒരു രാത്രി വെളുക്കം വരെ പറഞ്ഞാൽ തീരാത്ത പ്രത്യേകതയുള്ള പുസ്തകമാണ് വിശുദ്ധ ബൈബിൾ. നേരമതല്ലാത്തത് കൊണ്ട് ഒരു കാര്യം എടുത്തു പറയാം. എന്നോട് ചോദിക്കുന്നിടത്തൊക്കെ ആവേശത്തോടെ ഞാൻ പറയും, ഷമീർ അബ്ദുൽ സലാം ഈ പുസ്തകം തുടക്കം മുതൽ ഒടുക്കം വരെ പലതവണ വായിച്ചയാളാ, പലതവണ വായിച്ചു തീർത്തു. പക്ഷേ ഈ പുസ്തകം ചേർത്ത് പിടിക്കാൻ എനിക്ക് ആവേശം തോന്നിയ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം, ഈ പുസ്തകത്തിന്റെ അകത്ത് ഒരൊറ്റ പേപ്പറിന്റെ അകത്ത് പോലും ഒരു ഭാഗത്ത് പോലും മതം പഠിപ്പിക്കാത്ത പുസ്തകമാണ് വിശുദ്ധ ബൈബിൾ. ഈ പുസ്തകത്തിന്റെ അകത്ത് ഉണ്ടോ സജി പാസ്റ്ററെ? മതമില്ല. ഭൂമിയിൽ ഒരു മതം സ്ഥാപിക്കുന്നതിനെ കുറിച്ചോ മതത്തെ ചേർക്കുന്നതിനെ കുറിച്ചോ മതം മാറ്റുന്നതിനെ കുറിച്ചോ അങ്ങനെ മതത്തെ കുറിച്ചൊന്നും ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തു പഠിപ്പിച്ചിട്ടില്ല. മതം ഇല്ല ഇതിനകത്ത്. എന്നിട്ട് നാട്ടുകാർ നമ്മളെ വിളിക്കുന്നത് എന്തുവാ പറ? മതം മാറ്റുന്നത്. എന്നാ കോമഡിയാ. ഈ അടുത്ത കാലത്ത് ഒരു ചേച്ചി പറഞ്ഞ എങ്ങനാ, പെന്തിക്കോസ് ഉപദേശിമാരെ വീട്ടിൽ കയറ്റരുത്. എന്നാ ചേച്ചി പറയുന്നത് അവർ 500 രൂപയും കഞ്ഞിയും പയറും കൊടുത്ത് ഞങ്ങളുടെ ആളുകളെയൊക്കെ മതം മാറ്റുന്നു എന്ന് ചേച്ചിയുടെ ഫാൻസുകാരും കൂടെ കേൾക്കാൻ പറയുക, ഞങ്ങൾ ആരെങ്കിലും 500 രൂപയും കഞ്ഞിയും പയറും കൊടുത്ത് ആരെങ്കിലും മാറ്റുന്നു നിങ്ങൾക്ക് ആക്ഷേപമുണ്ടെങ്കിൽ നിങ്ങളൊരു 1000 രൂപയും ചിക്കൻ ഫ്രൈയും കൊടുത്ത് അവരെ തിരിച്ചു കൊണ്ടുപോകണമെന്ന് പബ്ലിക്കായി അറിയിക്കുന്നു. ഞങ്ങൾക്ക് പിണക്കമില്ല. അതിന്റെ പേരിൽ നാളെ കോട്ടയത്ത് ഹർത്താലില്ല, ഒറ്റ ട്രാൻസ്പോർട്ടിന് ഞങ്ങൾ കല്ലെറിയത്തില്ല, സമരത്തിനിറങ്ങത്തില്ല, കൊടി പിടിക്കത്തില്ല, മുദ്രാവാക്യവും ഞങ്ങൾ വിളിക്കത്തില്ല. ഞങ്ങൾ അതെന്തിനാ അങ്ങനെ പറഞ്ഞ്? ഇപ്പൊ കുറച്ച് പേര് മുദ്രാവാക്യം വിളിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. സെക്രട്ടേറിയറ്റ് നട കൽവരി മലയിൽ ചിന്തിയ രക്തം കെടാതെ ഇവനെ വട്ട. മനസ്സിലായോ? എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കത്തില്ലെന്ന് പറഞ്ഞത് സ്വർഗത്തിലെ കർത്താവാണെങ്കിൽ രക്തം കൊടുത്തു വിലയ്ക്ക് വാങ്ങിയ സഭയെ സംരക്ഷിക്കാൻ അതിന്റെ ഉടയവൻ അറിയാം. അതിന് മൂക്കി ശ്വാസമുള്ള പേട്ട് മനുഷ്യന്റെ സഹായം തൽക്കാലം എൻ്റെ ദൈവത്തിന് ആവശ്യമില്ല. മനസ്സിലായോ? അതിന് കഴിവുള്ളവനെയാ സേവിക്കുന്നത്. ദൈവത്തിൽ വിശ്വാസമില്ലാത്തവനാ പോയി സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ പോയി വിളിക്കുന്നത്. പത്രോസ് തടവിലായെന്ന് കേട്ടപ്പോൾ ശിഷ്യന്മാരെല്ലാം കൂടെ കൊടിയും പിടിച്ച് രാജാവിൻ്റെ അടുത്ത് മാർച്ച് നടത്തിയെന്നാണോ? സഭ എന്ത് ചെയ്തു? പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കാരണം സഭയ്ക്കറിയാം പ്രാർത്ഥിച്ചാൽ അത് കേൾക്കാൻ കഴിയുന്ന ഒരു ദൈവമുണ്ടെന്നും കാരാഗൃഹത്തിന്റെ അകത്തിറങ്ങാൻ കഴിയുന്ന ഒരു ദൈവമുണ്ടെന്നും ചങ്ങലയെ പൊട്ടിച്ച് അഭിഷിക്തനെ പുറത്തു കൊണ്ടുവരാൻ കഴിവുള്ള ജീവനുള്ള ഒരു ദൈവത്തെയാ സേവിക്കുന്നതെന്നും അന്ന് സഭയ്ക്ക് വെളിപ്പാടുണ്ടായിരുന്നു. ഇന്ന് വെളിപ്പാട് നഷ്ടപ്പെട്ട കുറെ മന്ദബുദ്ധികൾ സ്റ്റേജിൽ നിന്നുകൊണ്ട് വിളിച്ചു പറയാ സഭയെ രക്ഷിക്കാൻ MLA MP ഒക്കെ വേണമെന്ന്. പോടാ വട്ടന്മാരെ, സഭയെ സംരക്ഷിക്കാൻ കർത്താവിനറിയാം. സ്തോത്രം. മനസ്സിലാവുന്നുണ്ടോ? പണ്ടത്തെ അപ്പച്ചന്മാർ പ്രാർത്ഥിച്ചത് MLA MP-യും രാഷ്ട്രീയക്കാരും ഒക്കെ മാനസാന്തരപ്പെട്ട് ഈ പുസ്തകം എടുക്കണമെന്നാണ്. ഇപ്പം നേതാക്കന്മാർ വിളിച്ചു പറയുന്നത് മാനസാന്തരപ്പെട്ടവൻ പുസ്തകം ഇട്ടേച്ച് തെരുവിലിറങ്ങി തല്ലും കൊണ്ട് റോഡിൽ കിടന്ന് രക്തസാക്ഷിയാവണമെന്നാണ്. ഇവനൊക്കെ പിശാച് കയറി കിടക്കുക. സ്തോത്രം. മനസ്സിലാകുന്നുണ്ടോ? ദൈവമക്കളെ തെറ്റിപ്പോകരുത്. വളർത്തി വലുതാക്കിയ കുഞ്ഞുങ്ങളെ റോഡിൽ കിടന്ന് ചാകാൻ വിട്ടുകൊടുക്കരുത്. ഈ പ്രസംഗിക്കുന്ന നേതാവ് ബാബു ചെറിയാനായാലും TJ ശമുവേലായാലും ഏത് വലിയ അപ്പനായാലും അവരുടെ ഒന്നും മക്കളെ അവർ രാഷ്ട്രീയത്തിന് വിടത്തില്ല. വിടുവോ? അവർ UK-യിലും USA-യിലും കാനഡയിലും ഇരുന്ന് സുഖിക്കുക മക്കളെ. ഈ പാവപ്പെട്ട വിശ്വാസികളുടെ കുഞ്ഞുങ്ങളെ റോഡിൽ കിടന്ന് ചാകാൻ വിടരുത്. ഇനി അതിന്റെ പേര് നിങ്ങൾ പ്രസംഗിക്കാൻ വിളിച്ചില്ലേലും ഒരു കുന്തവും ഇല്ല, റോഡിൽ കവലെ പ്രസംഗിക്കും. എന്നാലും സത്യത്തിന് വേണ്ടി നിൽക്കത്തുള്ളൂ.
സ്തോത്രം. അവിടെ രക്ഷിക്കപ്പെട്ടവനൊരു വെളിപ്പാടുണ്ട്, ഒരു കാഴ്ചപ്പാടുണ്ട്. ഇതിന്റെ പിന്നിൽ വില കൊടുത്ത, രക്തം കൊടുത്തവരുടെ ചരിത്രം പിറകിലുണ്ട്. സ്തോത്രം. അത്രയും പറഞ്ഞ ആ ഭാഗം വിടുക. അപ്പോ ഇത് മതം പഠിപ്പിക്കാത്ത പുസ്തകമാണ് വിശുദ്ധ ബൈബിൾ. പിന്നെ എന്താ ഈ പുസ്തകം പഠിപ്പിക്കുന്നത്? ഈ പുസ്തകം പഠിപ്പിക്കുന്നത് സൃഷ്ടാവായ ദൈവവും സൃഷ്ടിയായ മനുഷ്യനും തമ്മിലുള്ള ബന്ധമാണ് ഈ പുസ്തകം ലോകത്തോട് സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നത്. ഞാനിത് വായിക്കാൻ തുടങ്ങി. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ചരാചരങ്ങൾ ഇഴജാതി മൃഗജാതി കന്നുകാലി നാൽക്കാലി പറവജാതി എന്നിങ്ങനെ അടുക്കടുക്കായി പ്രപഞ്ചത്തിൽ സൃഷ്ടിപ്പ് നടത്തുന്ന ഒരു സൃഷ്ടാവിനെ ഞാൻ ഈ പുസ്തകത്തിൽ കണ്ടു. ഇഷ്ടം മനോഹരമായി തോന്നി. വീണ്ടും വായിച്ചു. വായിച്ചു വന്നപ്പോൾ ദൈവം മനുഷ്യനെ ഭൂമിയിൽ സൃഷ്ടിക്കുന്നു.
ഇവരെല്ലാം ആത്മഹത്യക്കാൻ ഇറങ്ങിപ്പോയി.
ഒത്തിരി കൂടെ ഇഷ്ടം തോന്നിയ ഒരു കാര്യം പറയാം. ഈ പുസ്തകത്തിലെ ദൈവം ഭൂമിയിൽ മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ എഴുതിയിരിക്കുന്ന ഒരു പദം ആർക്കും പരിശോധിക്കാം. ഇങ്ങനെ ദൈവം തന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചു, അവരെ ആണും പെണ്ണുമായി സൃഷ്ടിച്ചു എന്നാണ്. എന്ന് പറഞ്ഞാൽ ജാതിയും മതവും വേർതിരിച്ചല്ല സൃഷ്ടാവ് ഭൂമിയിൽ മനുഷ്യനെ സൃഷ്ടിച്ചത്, ആണും പെണ്ണുമായി സൃഷ്ടിച്ചു. ഇന്ന് രാത്രി ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച സൃഷ്ടാവായ ദൈവം, ഈശ്വരൻ, പടച്ചവൻ, സൃഷ്ടാവ് സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് കുനിഞ്ഞു നോക്കിയാൽ ആകെ കൂടെ കാണുന്ന രണ്ട് ജാതിയെ ദൈവത്തിന്റെ കണ്ണിലുള്ളൂ. ഒന്ന് ആണും ഒന്ന് പെണ്ണും. ബാക്കിയുള്ള സകല നാശകോടാലി ആരുണ്ടാക്കിയ? ഈ ഇരുകാലി മനുഷ്യനുണ്ടാക്കിയ മെനയാ. ജാതിയും മതവും വർണ്ണവും വർഗവും വേർതിരിച്ച് തമ്മിൽ തല്ലി മരിക്കുന്ന മൂഢ മനുഷ്യന്മാർ അറിയുന്നില്ല, ദൈവമല്ല ഇവിടെ ജാതിയും മതവും സൃഷ്ടിച്ചത്, ദൈവം ആണും പെണ്ണുമായി സൃഷ്ടിച്ചു. അപ്പൊ കൊള്ളാം, മനോഹരമായിരിക്കുന്നു. വീണ്ടും വായിക്കാൻ തുടങ്ങി. മനുഷ്യനെ സൃഷ്ടിച്ചു. മനുഷ്യൻ ദൈവത്തെ ആരാധിച്ചുകൊണ്ട് ഏദൻ പൂങ്കാവനത്തിൽ മുന്നോട്ട് പോകുമ്പോൾ സൃഷ്ടാവായ ദൈവത്തിൽ നിന്ന് സൃഷ്ടിയായ മനുഷ്യനെ അകറ്റിക്കളയുവാൻ രംഗപ്രവേശനം ചെയ്യുന്ന ഇരുട്ടിന്റെ വ്യാപാരം.